കേരളത്തിൽ പി എം ശ്രീ പദ്ധതി ഒപ്പുവെക്കുമ്പോൾ ഇവിടെ അതിനെ എതിർക്കുന്ന കോൺഗ്രസ്സുകാരെ കുറിച്ച് സംസാരിച്ചാൽ കോൺഗ്രസ് സർക്കാർ ഏത് നിലപാടുകളായിരുന്നു വിവിധ സംസ്ഥാനങ്ങളിൽ ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചത്? പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം നമ്മുടെ കോൺഗ്രസ്സുകാർ, നമ്മുടെ പ്രതിപക്ഷം ഈ പദ്ധതിയെ എതിർക്കുന്നത്? എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായം അത് കേരളത്തിന് ലഭിച്ചോട്ടെ, അത് ലഭിക്കുന്നതിൽ ഞങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ പങ്കാളികളാകാൻ കഴിയുമോ? ജനക്ഷേമമായ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ക്ഷേമകരമായി വരുന്ന പരിപാടികൾ, പദ്ധതികൾ, പ്രവൃത്തികൾ ഒക്കെ അത് കേരളത്തിൽ നടപ്പിലാക്കാനായി കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക സഹായം ഏതെങ്കിലും തരത്തിൽ ലഭ്യമാക്കാനായി കേന്ദ്രത്തിൽ പോയി സംസാരിക്കാനോ അവിടെ സമരം ചെയ്യാനോ നിവേദനമിരിക്കാനോ തങ്ങളാൽ കഴിയുന്ന വിധം ഏതെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാതെ ഇത് ഇതുമില്ലാതായി പോകട്ടെ, കേരളത്തിന് അതും ലഭിക്കേണ്ട എന്ന നിലപാട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് പിന്തുടരുന്നത്? മാനസ മനോജ് കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം തിരുവനന്തപുരത്തു നിന്നും. Manasa, good morning.
Good morning Vinisha.
അത് ഗംഭീര മഴയാണല്ലേ രാവിലെ തന്നെ?
തീർച്ചയായും നല്ല മഴയാണ്. പ്രത്യേകിച്ച് അലർട്ടൊന്നും തിരുവനന്തപുരത്ത് ഇല്ല. പക്ഷെ രാവിലെ മുതൽ തന്നെ അതിഗംഭീരമായ മഴയാണ്. ഇനിയിപ്പോൾ ഇത് തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ മുന്നറിയിപ്പിലൊക്കെ മാറ്റം വരുമെന്ന് തന്നെയാണ് കരുതുന്നത് വിനിഷ.
ശരി മാനസ, ഏതായാലും മഴയുടെ വാർത്തകളിലേക്ക് നമുക്ക് വരാം. മാനസ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് ഇന്ന് കണ്ണൂരും കാസർഗോഡും മാത്രമേ യെല്ലോ അലേർട്ട് നിലനിൽക്കുന്നുള്ളൂ. മറ്റ് ജില്ലകൾക്കൊന്നും ഒരു അലേർട്ടും കാലാവസ്ഥാ മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പായി നൽകുന്നില്ല. പക്ഷേ തിരുവനന്തപുരത്ത് രാവിലെ തന്നെ മഴയാണ്. നമുക്ക് ഈ വാർത്തയിലേക്ക് പോയാൽ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എടുക്കുന്ന നിലപാട്, കോൺഗ്രസിന്റെ മറ്റൊരു ഇരട്ടത്താപ്പ് നയം അതുകൂടെയാണ് ഈ പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചതിലൂടെ അതിനെ എതിർക്കുന്നതിലൂടെ കേരളത്തിൽ കോൺഗ്രസുകാർ സ്വീകരിക്കുന്നത് എന്ന് കൃത്യമായി വെളിവാവുകയാണ്. ഏറ്റവും തുടക്കത്തിൽ രണ്ടാ ഈ പദ്ധതി കൊണ്ടുവരുന്ന സമയത്ത് ഏറ്റവും ആദ്യം പോയി ഒപ്പുവെച്ചത് രാജസ്ഥാൻ സർക്കാരാണ്. രാജസ്ഥാൻ ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരാണ് പി എം ശ്രീ പദ്ധതിയിൽ ആദ്യം കൊണ്ടുപോയി ഒപ്പുവെക്കുന്നത്. ശേഷം നാല് കോൺഗ്രസ് സർക്കാരുകൾ ഈ പദ്ധതിയിൽ ഉറപ്പ് ഒപ്പുവെക്കുന്നു. അപ്പോഴവർക്കറിയാം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട ഫണ്ട് അത് സംസ്ഥാനങ്ങൾക്ക് വേണം, ആ ഫണ്ടോട് കൂടിയേ മുന്നോട്ട് പ്രവർത്തിക്കാൻ എല്ലാ സംസ്ഥാനങ്ങൾക്കും കഴിയുള്ളൂ എന്നുള്ള കാര്യം കൃത്യമായി തന്നെ കോൺഗ്രസുകാർക്കറിയാം. അപ്പോൾ അതറിയാഞ്ഞിട്ടല്ല ഇവിടെ എതിർക്കുന്നത്. പക്ഷേ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് ആ ഒരു നേട്ടം ഇടതുപക്ഷ സർക്കാരിന് പോകുമല്ലോ എന്നുള്ളതിലെ ആശങ്കയാണ് കേരളത്തിൽ ഇത്തരത്തിലൊരു ഇരട്ടത്താപ്പ് നിലപാട് സ്വീകരിക്കുന്നതിന് കാരണം.
തീർച്ചയായും വിനിഷ, ഇതിലെ രാഷ്ട്രീയ കളി അല്ലെങ്കിൽ ഇരട്ടത്താപ്പ് എന്നത് നേരത്തെ തന്നെ വ്യക്തമായിരിക്കുകയാണ്. കാരണം പ്രതിപക്ഷത്തിന് കൃത്യമായ രീതിയിലുള്ള ഒരു വാദം ഉന്നയിക്കാനാകുന്നില്ല എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. മാത്രമല്ല, ഇത്തരത്തിൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുമ്പോൾ K C Venugopal M P രാജസ്ഥാനിൽ എം പി ആയി നിൽക്കുകയാണ്. കോൺഗ്രസ് സർക്കാർ ഇതിൽ ഒപ്പിടുന്നത് എന്നതാണ് പ്രധാനമായും എടുത്തു കാണേണ്ടത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ രാജസ്ഥാനിൽ, അതായത് ഈ പി എം ശ്രീ പദ്ധതി ആരംഭിക്കുന്നു, തൊട്ടു പിന്നാലെ ഒക്ടോബർ മാസം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യമായി ഒപ്പുവെക്കുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാനാണ്. അപ്പോൾ അന്നും ഈ എൻ ഇ പി നയം, അതായത് ദേശീയ വിദ്യാഭ്യാസ നയം അവിടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിന്റെ കണ്ടീഷൻസ് അവിടെയുണ്ട്. അതൊന്നും തന്നെ എതിർക്കാതെ അതൊക്കെ അംഗീകരിക്കാമെന്ന രീതിയിൽ അതിനോട് ആദ്യം കുടപിടിക്കുന്നത് അല്ലെങ്കിൽ അതിൽ ആദ്യം യോജിക്കുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമായ രാജസ്ഥാനാണ്. അങ്ങനെയുള്ള കോൺഗ്രസ്സുകാരാണ്. പിന്നീട് അങ്ങോട്ട് നോക്കുകയാണെങ്കിലും എല്ലാ കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ഇതിൽ മുന്നോട്ട് പോകുന്ന രീതി തന്നെയാണ് ഉണ്ടായത്. ഹിമാചൽ ആണെങ്കിലും പഞ്ചാബ് ആണെങ്കിലും തുടങ്ങി എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പി എം ശ്രീ പദ്ധതിയെ അനുകൂലിച്ച് ഒപ്പിടുന്ന ഒരു പ്രവണത തന്നെയാണ് ഉണ്ടായത്. പക്ഷേ ഇവിടെ നമ്മുടെ സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത്രയും കാലം നമ്മൾ ഇതിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ഒപ്പിടാം എന്ന രീതിയിലേക്കുള്ള തീരുമാനത്തിലേക്ക് കടന്നിരുന്നില്ല. പക്ഷേ എസ് എസ് എ ഫണ്ട് അത് കാര്യമായ രീതിയിൽ തടഞ്ഞു വെക്കുകയായിരുന്നു. അതായത് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടിട്ടില്ല എങ്കിൽ എസ് എസ് എ ഫണ്ട് അനുവദിക്കില്ല എന്ന നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലൊരു മുന്നറിയിപ്പ് കേന്ദ്ര സർക്കാർ നൽകുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുക, എസ് എസ് എ ഫണ്ട് വാങ്ങിക്കുക എന്നത്. കാരണം ഓരോ വിദ്യാർത്ഥിക്കും അവകാശപ്പെട്ട തുകയാണ് ഇക്കാര്യത്തിൽ നഷ്ടമാകുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ എസ് എസ് എ ഇത്തരത്തിൽ കേന്ദ്ര നയം അല്ലെങ്കിൽ കേന്ദ്ര പദ്ധതിയിൽ ചേർന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ ദേശീയ വിദ്യാഭ്യാസമായ ദേശീയ വിദ്യാഭ്യാസ നയമാണോ അന്ന് മുതൽ സ്വീകരിച്ചത് എന്നത് നോക്കുകയാണെങ്കിൽ അത് വ്യക്തമാക്കും. കാരണം എസ് എസ് എയിൽ ഇതുവരെയും തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം സ്വീകരിക്കുന്ന, അതായത് ഇത്തരത്തിൽ വർഗീയത കാണിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെ ചില പാഠഭാഗങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുന്ന രീതിയിലൊക്കെയും തന്നെ മുന്നറിയിപ്പ് അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ അതൊന്നും തന്നെ പറ്റില്ല, അംഗീകരിക്കില്ല, അത് പഠിപ്പിക്കും എന്ന് തന്നെ ഉറച്ച നിലപാട് സ്വീകരിച്ച ഒരേ ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം എന്ന് പറയുന്നത്. കാരണം എല്ലാ കാര്യത്തിലും വിയോജിപ്പ് രേഖപ്പെടുത്തിയ ഒരേ ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഇത്തരത്തിൽ വർഗീയ അജണ്ട നടപ്പാക്കുന്ന കാര്യത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ ഒരേ ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ് കേരള സംസ്ഥാനത്ത് ഉള്ളത് എന്നതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുമ്പോൾ ഉയർത്തിക്കാട്ടുന്ന വെല്ലുവിളികൾ അല്ലെങ്കിൽ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളതാണ്. കാരണം ദേശീയ വിദ്യാഭ്യാസ നയത്തോട് ചേർന്ന് പ്രവർത്തിക്കാനാണോ ഉദ്ദേശം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ നിലപാടും വ്യക്തമായ കാര്യങ്ങളും മുന്നോട്ട് വെച്ചു ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാണ്ട് ഒപ്പിടാതെ കിട്ടാനുള്ള ആയിരക്കണക്കിന് കോടി തുക, അതായത് കിട്ടില്ല. അത് കിട്ടാത്തതോടുകൂടി വികസന പ്രവർത്തനങ്ങളും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്നതാണ് പ്രധാന വസ്തുത എന്ന് പറയുന്നത്. മാത്രമല്ല, ദേശീയ അംഗീകാരത്തിൽ തന്നെ ഇതിനോടകം നമ്മുടെ പൊതു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്തിക്കഴിഞ്ഞു എന്നുള്ളതും മറ്റൊരു ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ഈ ദേശീയ നയം അനുകൂലിക്കുന്ന ഒരു പ്രവണത നമ്മൾ കാണിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് ഇത് ഒരു വെല്ലുവിളിയാകുന്ന രീതിയിലായിരിക്കില്ല എന്ന് തന്നെയാണ് മന്ത്രി വി ശിവൻകുട്ടി സൂചിപ്പിച്ചത്. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലും കൃഷി വകുപ്പിലും ഈ പി പി എം ഉഷ പദ്ധതി തുടങ്ങിയ കാര്യങ്ങളൊക്കെയും തന്നെ ഒപ്പുവെച്ചിരുന്നു. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അത്തരത്തിലുള്ള നയങ്ങൾ, അതായത് വർഗീയ അജണ്ടകൾ നടപ്പാക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ വർഗീയ അജണ്ടകൾ തുറന്നു കാണിക്കുന്ന രീതിയിലുള്ള പാഠഭാഗങ്ങളോ ഒന്നും തന്നെ ഉൾപ്പെടുത്തുന്ന ഒരു രീതി ഇതുവരെയും ഉണ്ടായിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ കാഴ്ചപ്പാട് എന്താണോ അതാണ് വിദ്യാഭ്യാസ നയത്തിൽ, അതായത് സംസ്ഥാന സർക്കാരിന്റെ കേരളത്തിന്റെ വിദ്യാഭ്യാസ നയം തന്നെയാണ് ഈ പാഠഭാഗങ്ങളിലൊക്കെയും തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ ഇവിടെ കോൺഗ്രസിന് അത് ആദ്യഘട്ടത്തിൽ പോലും, അതായത് എൻ ഇ പിയിൽ ഉന്നയിക്കുന്ന കണ്ടീഷൻസ് അംഗീകരിക്കില്ല എന്ന് പോലും പറയാൻ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തിന് ശശി തരൂർ എം പി പോലും കഴിഞ്ഞ ദിവസം ഈ ഒരു തീരുമാനത്തെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണെങ്കിലും മറ്റു കോൺഗ്രസ് നേതാക്കൾക്കാണെങ്കിലും ഇത് സംബന്ധിച്ച ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ കൃത്യമായ ഒരു പ്രതികരണം നടത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം കഴിയ അത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയാൽ അവർക്ക് തന്നെയാണ് അത് വിനയാവുക എന്നതാണ്. കാരണം സംസ്ഥാനം, ഈ കേരള സംസ്ഥാനം ഒപ്പിടുന്നതിന് മുൻപ് ആദ്യഘട്ടത്തിൽ തന്നെ ഒപ്പിട്ടത് ഈ കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് ഇതിൽ പ്രതിപക്ഷത്തിന് കൃത്യമായ ഒരു വാദം ഉന്നയിക്കാനാകുന്നില്ല എന്നതാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്. കാരണം എല്ലാ പഴുതുകളും അടച്ചുള്ള ദേശീയ വിദ്യാഭ്യാസ നയം ഏതൊക്കെ രീതിയിലാണ് എന്നതടക്കം മനസ്സിലാക്കിക്കൊണ്ടാണ്, അതിന്റെ സാഹചര്യങ്ങളും വെല്ലുവിളികളും ഒക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇതുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. കാരണം അതൊന്നും തന്നെ നമ്മുടെ കുട്ടികളെയോ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയോ ബാധിക്കില്ല എന്ന കൃത്യമായ ഉറപ്പ് നൽകാൻ ഇവിടെ കേരളത്തിന് കഴിയുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്. വിനിഷ.
യെസ്, ശരി മാനസ. മാനസ വളരെ വിശദമായി തന്നെ ഈ കാര്യങ്ങൾ എല്ലാം വിശദീകരിച്ചു. നോക്കൂ, പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആ പദ്ധതി ഒപ്പുവെച്ചാൽ മാത്രമേ കേരളത്തിന് അർഹിക്കുന്ന, കേരളത്തിലെ നാൽപ്പത് ലക്ഷം വരുന്ന വിദ്യാർത്ഥികൾക്ക് അർഹിക്കുന്ന ഫണ്ട് തരൂ എന്ന് കേന്ദ്ര സർക്കാർ കടുംപിടുത്തം പിടിച്ചാൽ, ഒരു ഫെഡറൽ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന സംസ്ഥാനങ്ങളാണ് ഇന്ത്യ എന്ന രാജ്യത്തുള്ളത്. അപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ രാജ്യ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും അവകാശപ്പെട്ട അർഹതപ്പെട്ട പണം, സാമ്പത്തിക സഹായം, അത് വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല സർവ്വ മേഖലയിലും നമുക്ക് അർഹതപ്പെട്ട പണം അത് വാങ്ങിയെടുക്കുന്നതിൽ എന്താണ് തെറ്റ്? ആ പണം ലഭിക്കാതെ നമുക്കൊരു തരത്തിലും മുന്നോട്ട് പോകാനാകില്ല. നമ്മൾ വയനാട് പുനരധിവാസ ഫണ്ടിനെ കുറിച്ച് നമ്മൾ നിരന്തരം സംസാരിച്ചവരാണ്. ഈ ഫ്ലോറിൽ വെച്ച് നമ്മൾ പല പല തവണ പല രീതിയിലായി ആ വാർത്ത, ആ വിഷയം പറഞ്ഞിട്ടുള്ളതാണ്. നിരന്തരം കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും സാമ്പത്തികമായി നമ്മളെ അവഗണിക്കുമ്പോഴും നമ്മൾ അപ്പോഴും പിന്തുടർന്ന രീതി എന്താണ്? നിരന്തരം സഹായം ചോദിച്ചു കൊണ്ടിരിക്കുക. നമ്മൾക്ക് ലഭിക്കുന്നത് വരെ, നമ്മൾക്ക് അർഹതപ്പെട്ട സഹായം ലഭിക്കുന്നത് വരെ അത് ചോദിച്ചു കൊണ്ടിരിക്കുക. അതങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കും, അതങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കാനേ നമുക്ക് പറ്റൂ എന്നുള്ളത് കൃത്യമായി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശദീകരിച്ച വാർത്താ സമ്മേളനങ്ങൾ നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ കേന്ദ്ര സഹായം നമുക്ക് വേണം. കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ ഒരു ഏകാധിപത്യ സംസ്ഥാനമായി കേരളത്തിന് മുന്നോട്ട് പോകാനാകില്ലല്ലോ. ആ രീതിയിലല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ഫെഡറൽ തത്വങ്ങൾക്ക് അടിസ്ഥാനമായി കേന്ദ്രം നൽകുന്ന ഫണ്ട്, കേന്ദ്ര പദ്ധതി കൂടെ അത് സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്ന് നടപ്പിലാക്കി കേന്ദ്രത്തിന്റെ സഹായത്തോടു കൂടി മാത്രമേ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനാകൂ. ഈ കാര്യത്തിൽ എന്ത് ആശങ്കയാണുള്ളത്? എന്ത് പ്രശ്നമാണ് ഈ കാര്യത്തിലുള്ളത്?